പട്ടണക്കാട് ഉഴുവ മേക്കര കുടുംബ ദേവി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ സമർപ്പണവും പുനഃപ്രതിഷ്ഠാ മഹോത്സവവും നടന്നു. ക്ഷേത്ര സമർപ്പണം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. മെയ് പത്ത് വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ ദേവിയുടെ പ്രതിഷ്ഠ അഷ്ടബന്ധം ചാർത്തലും ഉപദേവതാ മൂർത്തികളുടെ പ്രതിഷ്ഠാകർമ്മങ്ങളും നടന്നു. ക്ഷേത്ര സമർപ്പണ സമ്മേളനത്തിന് S N Trust board member Preethi Natesan ഭദ്രദീപ പ്രകാശനം നടത്തി. സമ്മേളനത്തിൽ മേക്കര ദേവീക്ഷേത്രം പ്രസിഡന്റ് ലംബോദരൻ അധ്യക്ഷനായി. സെക്രട്ടറി സി വി ചിത്രൻ സ്വാഗതം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ക്ഷേത്ര സമർപ്പണം നിർവഹിച്ചു. ഭാഗവത ആചാര്യ ചൂടാമണി പള്ളിക്കൽ സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ചള്ളിയിൽ സ്വാമിനാഥൻ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിച്ചു. S N D P union Cherthala മേഖലാ vice president P D Gagarin, P G Raveendran, Kandamangalam Devaswom secretary Radhakrishnan Therath, A K Vijayan, K D Sabu, P V Sunilkumar, Santhosh Nanthiyattu എന്നിവർ പ്രസംഗിച്ചു.
നമുക്കെല്ലാവർക്കും ദേവിയുടെ പൂർണ്ണമായിരിക്കുന്ന കടാക്ഷം ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഈശ്വരന്മാർക്ക് രണ്ട് അവസ്ഥയുണ്ട്, നിർഗുണാവസ്ഥയും സഗുണാവസ്ഥയും എന്ന് പറയുന്നത്. നിർഗുണാവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ വലിയ സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ ഉപാസിക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയുള്ള ആ ഒരു ഉപാസനയിലേക്ക് പോകുവാൻ സാധാരണക്കാരായിരിക്കുന്ന നമുക്കാർക്കും ഒരിക്കലും ഈ ജന്മത്തിൽ സാധിക്കുന്ന ഒരു വിഷയമല്ല. അതിന് നമുക്കൊക്കെ ഈശ്വരനെ ആരാധിക്കുവാൻ ശ്രീലകമൊക്കെ ഉണ്ടാക്കി ദേവചൈതന്യത്തെ പ്രകൃതിയിൽ നിന്നും ആവാഹിച്ചുകൊണ്ട് സകാരമായിരിക്കുന്ന ബിംബത്തിലേക്ക് ആ ചൈതന്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രതിഷ്ഠ നടത്തി പ്രാർത്ഥിക്കുന്ന സഗുണാവസ്ഥ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്.
സഗുണാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ പ്രാർത്ഥനയെല്ലാം കേട്ടുകൊണ്ട്, അവർ കൊടുക്കുന്ന വഴിപാടുകൾ സ്വീകരിച്ചുകൊണ്ട്, തന്റെ ഭക്തന്മാരുടെ പ്രാർത്ഥനയെല്ലാം കേട്ടുകൊണ്ട് അതിനൊക്കെ ഒരു പരിഹാരമുണ്ടാക്കി ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ് സഗുണാവസ്ഥ.